Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് മനോഹരമായ ഏരിയയിൽ കൃഷി ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ രണ്ടര ഏക്കർ സ്ഥലത്തിന്റെയും മൂന്ന് ബെഡ്റൂം വീടിന്റെയും വീഡിയോ ആണ്. നല്ലൊരു പുരയിടമാണ്. കംപ്ലീറ്റ് കൃഷിയുള്ള മനോഹരമായ പുരയിടം. വീടിന് മൂന്ന് ബെഡ്റൂമുണ്ട്. വർക്ക് ഏരിയയും ഒരു ഹാളിന്റെ ഭാഗം മാത്രം ഷീറ്റാണ്, ബാക്കി മുഴുവൻ മാർക്കയാണ്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല മനോഹരമായൊരു കൃഷിയിടമാണ്. നിറച്ച് ജാതി, കവുങ്ങ്, തെങ്ങ്, ഒരു വീട്ടിലേക്ക് കൃഷിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇതിന്റെ അകത്തുണ്ട്. ഇവിടെയൊക്കെ പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നു. വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. ആ ഭാഗത്തെല്ലാം കവുങ്ങും കൂടിയാണ്. വീട് കുറച്ച് പഴക്കമുള്ള വാർക്ക വീടാണ്. ചെറിയൊരു ഹാളും വർക്ക് ഏരിയ മാത്രം ഷീറ്റാണ്. പിന്നെ വീടിന് വില കൂട്ടുന്നില്ല. രണ്ടര ഏക്കർ സ്ഥലത്തിന്റെ വില മാത്രമേ പറയുന്നുള്ളൂ. സെൻറ്റിന് എൺപതിനായിരം രൂപ, രണ്ടര ഏക്കറിന് രണ്ട് കോടി രൂപ പറയുന്നു. പൊൻകുന്നം പാല ഹൈവേ ഇളങ്കുളത്ത് നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. കോട്ടയം ബൈപ്പാസ് റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. നല്ലൊരു പുരയിടമാണ്. വീട് ഒഴിവാക്കി രണ്ടേക്കർ മാത്രമായിട്ടും കൊടുക്കുന്നതാണ്. അതും സെൻറ്റിന് എൺപതിനായിരം രൂപ പറയുന്നു. നമുക്ക് കൃഷിയുള്ള ഏരിയയിലേക്കൊന്ന് പോകാം, ബൈക്കിലേക്കൊന്ന് കയറാം. ഈ നേരെ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇത് കവുങ്ങൻ തോട്ടമാണ്. വീടിന്റെ ബാക്ക് വശം.
ഈ കാണുന്ന ജാതിത്തോട്ടമാണ്. അടയ്ക്കൊക്കെ വഴി തന്നെ വീണ് കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ജാതിക്കാണെങ്കിൽ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ജാതിയാണ് വരുന്നത്. ഈ ഒരു ഏരിയ മൊത്തം ജാതിയാണ്. ജാതിത്തോട്ടം ഇങ്ങേയറ്റം വരെ ജാതിത്തോട്ടമാണ്. നല്ലൊരു പുരയിടമാണ്. ഈ ഭാഗം കൊണ്ട് താഴത്തെ കപ്പയും വാഴയും നിൽക്കുന്നു. ഈ വാഴ നിൽക്കുന്ന താഴെ ഈ കപ്പ നിൽക്കുന്ന ഏരിയയും ഇതിൻ്റെ അകത്തുള്ളതാണ്. കൃഷി ചെയ്യാനായിട്ട് നല്ലൊരു സ്ഥലവും വീടും ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. അധ്വാനിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പുരയിടം. പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്കുളത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി രണ്ടേക്കർ കൃഷിസ്ഥലം തന്നെയും രണ്ടര ഏക്കർ മൂന്ന് ബെഡ്റൂം വീടുമായിട്ടും കിട്ടുന്ന മനോഹരമായ പുരയിടം. നല്ല ആദായമുള്ള കൃഷിസ്ഥലമാണ്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ചെറിയൊരു ഏരിയ മാത്രം ഷീറ്റാണ്. കോട്ടയം ബസ് റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഇളങ്കുളത്ത് നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്ററോളം ദൂരം. നല്ല ഏരിയ. രണ്ടര ഏക്കറും വീടുമാണെങ്കിൽ സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. സെൻറ്റിന് എൺപതിനായിരം രൂപ. രണ്ടേക്കർ സ്ഥലം തന്നെയും ആ റേറ്റിൽ കൊടുക്കുന്നതാണ്. വീട് കൂട്ടിയും സ്ഥലമായിട്ട് തന്നെയും ആലോചിക്കാവുന്നതാണ്.
ഇളങ്ങുളം ഏരിയയിൽ നല്ലൊരു പുരയിടം നോക്കുന്നവർ ബന്ധപ്പെടുക.